ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് വണ്ടികളെ പറ്റി പറയാനാണ്. ട്രിയോ വണ്ടിയാണിത്, ഇതിനെപ്പറ്റിയല്ല, പക്ഷേ മറ്റ് മൊത്തത്തിൽ ഇലക്ട്രിക് വണ്ടികളെ കുറിച്ച് പറയാനാണ്. മാർക്കറ്റിൽ ഒരുപാട് വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ഇറങ്ങിയ വണ്ടി മഹേന്ദ്ര ട്രിയോ ആണ്. പിന്നീട് പിയാജിയോൻ്റെ ആപ്പ ഇറങ്ങി, അതിനുശേഷം ഒ എസ് എം ഇറങ്ങി, പിന്നെ മോണ്ട്ര ഇറങ്ങി, പിന്നെ ബജാജ് ഇറങ്ങി, ടി വി എസ് ഇറങ്ങി. അങ്ങനെ ഒരുപാട് വണ്ടികൾ, നമ്മൾ പേര് കേട്ടതും കേൾക്കാത്തതുമായ ഒരുപാട് മോഡലുകൾ വണ്ടികൾ ഇറങ്ങി. ഹൈക്കോണ്, അങ്ങനെ ഒരുപാട് വണ്ടികൾ കേരളത്തിൽ പ്രൊഡക്റ്റ് ചെയ്യുന്ന വണ്ടികളും ഇന്ത്യൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് ചെയ്യുന്നതും ഇന്ത്യൻ്റെ പുറത്തുനിന്ന് സാധനം വന്നിട്ട് ഇതാകുന്നതൊക്കെ വണ്ടികളൊക്കെ ഇറങ്ങി. അപ്പം പ്രധാനമായിട്ടും പറയാൻ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ലിത്യം അയൺ ബാറ്ററികൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികൾക്കൊക്കെ വില കുറയണം. കാരണം ബാറ്ററിക്കാണ് കാര്യമായിട്ടുള്ള പ്രൈസ്. ഏകദേശം പകുതിയോളം വില ബാറ്ററി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ടു വീലർ നിർമ്മാണ മേഖലയിലാണെങ്കിൽ ഓല വില കുറച്ചു. അതേപോലെ ഇലക്ട്രിക് ഓട്ടോ നിർമ്മാണ മേഖലയിലാണെങ്കിൽ മോണ്ട്ര വില കുറച്ചു. ഹൈക്കോൺ ചെറിയൊരു പൈസ എന്തോ കുറച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കമ്പനികളും ടി വി എസ് ഈ ഇറങ്ങിയതിപ്പം ഈ വില കുറഞ്ഞതിന് ശേഷമാണ് അവർ മാക്സിമം വില കുറച്ചാണ് വണ്ടി തന്നെ ഇറക്കിയത്. മൂന്ന് പതിമൂന്നോ ഇരുപത്തിമൂന്നോ അങ്ങനെ എന്തോ വണ്ടിക്ക് വിലയുള്ളൂ. അപ്പം എല്ലാ കമ്പനികളും ഇനിയും ബാക്കി മറ്റു കമ്പനികളൊക്കെ വില കുറയ്ക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ പുതിയ ഇലക്ട്രിക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വില കുറഞ്ഞ സ്ഥിതിക്ക് ഇനി റേഞ്ച്, അതായത് ബാറ്ററി കപ്പാസിറ്റി കൂട്ടും. ബാറ്ററി കപ്പാസിറ്റി കൂട്ടുന്ന സമയത്ത് ഒരുപാട് വില വരുന്നത് കൊണ്ടാണ് ബാറ്ററി കപ്പാസിറ്റി കുറച്ച് കാഞ്ഞ് ഇറക്കുന്നത്. കാരണം പല ആളുകളും കമൻറ്റുകൾ കാറിനേക്കാൾ വില ഓട്ടോറിക്ഷക്കാണെന്നുള്ളതാണ്. ഈ ബാറ്ററീൻ്റെ വില കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററിയും വില കുറഞ്ഞ ബാറ്ററിയും ഒക്കെ ഇറങ്ങാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഇനി വണ്ടികൾക്ക് വില കുറയും, അതേപോലെ മൈലേജ് കൂടും. മൈലേജ് കൂടുന്നേരം ആളുകൾക്ക് ഒറ്റ ചാർജിൽ തന്നെ ഒരു ദിവസം കംപ്ലീറ്റ് ഓടാൻ പറ്റും. പല ആളുകളും നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് കിലോമീറ്റർ വരെയാണ് ആവറേജ് ഇപ്പം വരുന്ന വണ്ടികളുടെയൊക്കെ റേഞ്ച്. ചില വണ്ടികൾക്കൊക്കെ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറിനുള്ളിലുണ്ട്. ഇപ്പം ബജാജിൻ്റെ ഗോഗോ ഇറങ്ങി, അത് കുറച്ച് റേഞ്ച് കൂടുതലാണ്, ഇരുന്നൂറിന് മുകളിൽ കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് എ ആർ ഐ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഇരുന്നൂറിന് മുകളിൽ കിട്ടുന്നുണ്ട് എന്നാണ് ഡ്രൈവർമാരെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. അപ്പം പുതിയ വണ്ടി എടുക്കാനുള്ള ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്യൊരു മൂന്ന് മാസം, മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ വണ്ടികൾ ഇറങ്ങും, റേഞ്ച് കൂടിയ വണ്ടികൾ ഇറങ്ങും. പിന്നെ നിലവിലുള്ള വണ്ടികളെ തന്നെ വില കുറയും. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ മാർക്കറ്റിൽ ഇപ്പം അവൈലബിളായ വണ്ടികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതന്നെയാണ് പെർഫെക്റ്റ് എന്ന് തോന്നുകയാണെങ്കിൽ അതന്നെ എടുക്കുക. ആരും ഡീസൽ വണ്ടി അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടി മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡീസൽ വണ്ടി മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ സി എൻ ജി മാത്രം ഉപയോഗിക്കുക എന്നൊന്നുമില്ല. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുന്ന സമയത്ത് ഓരോരുത്തർക്കും ഏതാണോ നല്ല കംഫർട്ടായിട്ട് തോന്നുന്നത്. യാത്രാസുഖം കൊണ്ട് കംഫർട്ട് നോക്കുന്ന ആളുകളുണ്ടാവും. പിന്നെ അതേപോലെ ഇന്ധനക്ഷമത കൊണ്ട് കംഫർട്ട് നോക്കുന്ന ആളുകളുണ്ടാവും. ചില ആളുകൾക്ക് കുറഞ്ഞ ദൂരം മാത്രം സഞ്ചരിച്ചാൽ മതിയാവും. ചില ആളുകൾക്ക് ലോങ്, ഒരുപാട് ലോങ് പോകേണ്ടതുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യങ്ങളും നോക്കി വണ്ടി എടുക്കുക. റിവ്യൂ കാര്യങ്ങളൊക്കെ ഓരോ ആളുകളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് തരാൻ പറ്റുക. അപ്പോൾ അവരെ കൊണ്ട് നല്ല അഭിപ്രായം മാത്രം പറയിപ്പിക്കാനോ അല്ലെ ചീത്ത അഭിപ്രായം മാത്രം പറയിപ്പിക്കാനോ കഴിയില്ല. ചില ആളുകൾക്ക് നല്ലതായിട്ട് തോന്നുന്ന പല സാധനങ്ങളും മറ്റു ചിലർക്ക് ചീത്തയായിട്ട് തോന്നും. ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ എന്ത് ചെയ്യാം, നിങ്ങൾ നിങ്ങളെ ഉപയോഗവും കാര്യങ്ങളും നടക്കുമെന്ന് ഉറപ്പുള്ള രൂപത്തിൽ വണ്ടി എടുക്കുക. പിന്നെ ഒരുപാട് പ്രവാസികളിപ്പം വന്നുങ്ങാഞ്ഞ് ഓട്ടോ മേഖലയിലേക്ക് വരുന്നുണ്ട്. പ്രവാസം എന്താ പറയുക, കറവ പറ്റിയ പശുവിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. പ്രവാസത്തിൽ വലിയതാണ് ഒന്നുമില്ല. അതേപോലെ ഓട്ടോ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരുന്നേരം ഓട്ടോ മേഖലയിലും വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എറണാകുളം പോലുള്ള സിറ്റികളിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊബർ വന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ സ്റ്റാൻഡിലിട്ട് ഓടുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് പോയിരുന്നു. അപ്പോൾ അവിടെയുള്ള സ്റ്റാൻഡിലിട്ട് ഓടുന്ന ആളുകൾ പറഞ്ഞു, ഈ ഊബർ വന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്, ഓട്ടം വളരെ കുറവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഊബറിനെ എന്താക്കുക, പല സ്ഥലങ്ങളും ഊബർ ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. അവിടേക്ക് ഊബർ കടന്നു വരുന്നേരം തൊഴിലാളികൾ അതിനെ ഒന്ന് തട വെക്കുക, അത് ഊബറിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊബറിൻ്റെ അടുത്ത് വണ്ടികളൊന്നുമില്ല, സാധാരണ തൊഴിലാളികൾ എടുത്തിട്ടാണ് ഊബർ ഓടുന്നത്. അങ്ങനെ അവർ ഓടാതിരുന്നാൽ തന്നെ ഊബർ പിൻവാങ്ങിക്കോളും. ഊബർ പിൻവാങ്ങിയില്ലെങ്കിൽ ഈ തൊഴിൽ മേഖല നശിക്കും. അതിപ്പോൾ ഇലക്ട്രിക് ആണോ ഡീസലാണോ പെട്രോളാണോ സി എൻ ജി ആണെന്നില്ല, ഓട്ടോ തൊഴിൽ മേഖല എന്നുള്ളത് മാത്രം കണക്കിലെടുത്താൽ മതി. പല ആളുകളും പല രൂപത്തിൽ വിമർശനങ്ങൾ നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു പുതിയ വാഹനം വന്നപ്പോൾ ഇലക്ട്രിക് എന്നുള്ള രീതിയിൽ അതിനെ പല ആളുകളും ആക്സെപ്റ്റ് ചെയ്തു വിമർശിക്കുന്നവരുണ്ടാവും, അനുകൂലിക്കുന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ തൊഴിൽ ഓട്ടോ മേഖല തന്നെയാണ്. അത് നമ്മൾ വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറും. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching video.